സാരി തരട്ടെ. ദേ ഇത്രയും കളർ ചാർട്ടിലെ വിചിത്ര സിൽക്സിന്റെ സാരി ഇന്ന് Anika Designs 299 നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നോക്കി എന്തോരം കളേഴ്സ് ആണുള്ളതെന്ന്. എത്ര കളർ ഉണ്ട്? 1 2 3 9 കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. 9 കളർ ചാർട്ട്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്സിന്റെ അടിപൊളി ഒരു ഗ്ലൂമിങ് സാരി നിങ്ങൾക്ക് 299 തരാൻ പോവാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് ഇങ്ങനെ തരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റോസ് ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് താഴെ അങ്ങനെ ഇടാം. താഴെ ആക്ച്വലി ഈ കിടക്കുന്ന ഇത് പായലാണ്, അല്ലാതെ അഴുക്കൊന്നും അല്ല, നമ്മൾ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. പായൽ പക്ഷേ പിടിച്ചു പോയി എന്നുള്ളതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് 299 ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള എന്താ പറയുക ഗോൾഡൻ സർക്കിൾസ് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എവിടെ കിട്ടുമല്ലേ 299-നൊക്കെ 9 കളർ ചാർട്ടിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരി 299 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് വെറും 299 ആണ്. അപ്പൊ സാരി ഉടുത്ത് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അല്ല പാർട്ടി വെയർ ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഉടുക്കേണ്ട ഒരു രീതിയിൽ ഉടുത്താലേ നമുക്ക് എന്താ നല്ലപോലെ ഒതുങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു യൂണിക് ലുക്കും കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ വെറും 299 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതും നമുക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. എല്ലാം ഞാൻ അഴിച്ചു വിരിക്കുന്നില്ല. ഓക്കെ, നല്ലൊരു നേവി ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് 299 തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് റാണി പിങ്കിലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെറും 299 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ ഗ്രേപ്പ് ഷെയ്ഡാണ്. 299 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു മസ്റ്റർഡ് ഷെയ്ഡാണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 299 ആണ്. വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. 5 മീറ്റർ പ്ലസ് നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും ഏകദേശം നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഫെമിലിയർ കളേഴ്സും എല്ലാ റാൻഡം കളേഴ്സും ഇതിലുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്കി മെറൂൺ അല്ല കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 299 ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ലാസ്റ്റ് ഷെയ്ഡ് ദേ ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു മെഹന്തി ഗ്രീനോട് കൂടി 9 കളർ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Anika Designs 3 Whatsapp നമ്പറാണുള്ളത്. അപ്പൊ എന്താ വേഗം ആയിക്കോട്ടെ. വെറും 299 ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു 9 കളർ ചാർട്ടിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ പെട്ടെന്ന് വാങ്ങിച്ചോ, ഇപ്പൊ സോൾഡ് ഔട്ട് ആവും.